മൂന്ന് പ്രാവശ്യം യഹോവയുടെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു. ഇത് കണ്ടത് ജനം മുഴുവൻ കണ്ടു. പ്രത്യേകിച്ച് ഇവനെ കുടുക്കാൻ നിൽക്കുന്ന ശക്തി കണ്ടു. അവൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. മൂന്ന് പ്രാവശ്യം ചോദിക്കുന്നുണ്ട്, നിന്റെ മഹാശക്തി ഏതിലാകുന്നു? ഒന്നാലോചിച്ച് നോക്കിയേ. സ്തോത്രം. ശിംശോനെ അവർക്കറിയാം, പക്ഷെ ശിംശോന്റെ ശക്തിയുടെ ഉറവിടമറിയത്തില്ല. ഹല്ലേലൂയ. ശിംശോന്റെ ശക്തിയുടെ ഉറവിടമറിയത്തില്ല. പക്ഷെ ദലീല പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതൊരു മഹാശക്തിയാ. ഈ മഹാശക്തിയുടെ ഉറവിടം എവിടെ? മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചോദിക്കുക. ഹല്ലേലൂയ. ദൈവ പൈതലേ, സ്തോത്രം. ശിംശോന്റെ മസിൽ പവർ ആയിരുന്നെങ്കിൽ അവള് മസിൽ വെട്ടിയാ മതിയായിരുന്നു, അവന്റെ ശക്തി തീരുമായിരുന്നു. ശിംശോന്റെ പണത്തിന്റെ ബലമായിരുന്നെങ്കിൽ ആ പണത്തെ തകർത്താ മതിയായിരുന്നു, ബലം തീരുമായിരുന്നു. അധികാര സ്ഥാനത്ത് ബന്ധമുള്ളതായിരുന്നെങ്കിൽ അത് വെട്ടിയിരുന്നെങ്കിൽ ആ ശക്തി പോകുമായിരുന്നു. ഈ ലോകത്തിൽ എന്തിലെങ്കിലുമാണ് അവന്റെ ശക്തിയെങ്കിൽ അത് നോക്കി കണ്ടെടുത്തത് നശിപ്പിക്കാമായിരുന്നു. പക്ഷെ ലോകത്തിലെ ഒരു ശക്തിയുമല്ല, ആർക്കും അറിയാൻ പറ്റാത്ത ശക്തി, ആർക്കും തകർക്കാൻ പറ്റാത്ത ശക്തി, ആ ശക്തിയാണ് പരിശുദ്ധാത്മ ശക്തി. എന്റെ മേലും നിങ്ങളുടെ മേലും പകർന്നിരിക്കുന്ന ശക്തി ആ ശക്തിയാണെന്ന് ഇന്ന് പകൽ തിരിച്ചറിയണം. ശിംശോന്റെ മേൽ പകർന്ന ശക്തിയുടെ അളവ് ഇന്നും കുറഞ്ഞു പോയിട്ടില്ല, ഇന്നും കുറഞ്ഞു പോയിട്ടില്ല.